തിരുവനന്തപുരം പ്രസ് ക്ലബ് സംഘടിപ്പിച്ച ഫയർ ആൻഡ് റെസ്ക്യൂ പരിപാടിയുടെ വിതരണ ഉദ്ഘാടനം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ തീ അണച്ചുകൊണ്ട് നിർവഹിച്ചു. Fire officer Sooraj, press club secretary M Radhakrishnan, fire care സ്ഥാപനത്തിന്റെ എം ഡി ദീപ് സത്യൻ, ട്രഷറർ വി വിനീഷ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. മാധ്യമപ്രവർത്തകരുടെ വാഹനങ്ങളിൽ അഗ്നിസുരക്ഷാ ഉപകരണം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഈ ഉപകരണം ഫലപ്രദമാണോ എന്ന് നമ്മൾ താഴെ വെച്ച് പരിശോധിച്ചു. അതിൻ്റെ ഡെമോ ആണ് നടന്നത്. പരമാവധി തീരെ അടുത്തോട്ട് പോയി അണച്ചാൽ പെട്ടെന്ന് അണയും, ഒറ്റയടിക്ക് അണയും. ദൂരെ നിന്ന് അടിച്ചാൽ ഗ്യാസ് പോയിക്കൊണ്ടിരിക്കും, അഞ്ചാറടി അടിയുമ്പോൾ ഗ്യാസ് തീരും. അപ്പം അതുകൊണ്ട് യുക്തിസഹമായി ഇതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ തീപിടിക്കുന്ന അനേക സംഭവങ്ങളുണ്ടായി. നമ്മുടെ രാജ്യത്താണ് ഇല്ലാത്തത്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വാഹനം വാങ്ങുമ്പോൾ, പുതിയ വണ്ടി വാങ്ങുമ്പോൾ ഇതുപോലെ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഫ്രണ്ട് സീറ്റിൻ്റെ, ഡ്രൈവറുടെ സീറ്റിൻ്റെ താഴെ ഒരു ലോക്ക് വെച്ച് ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ തീ പിടിച്ചു കഴിഞ്ഞാൽ ഡ്രൈവർ തന്നെ ബോണറ്റിനാണ് തീ പുക കണ്ടാൽ ഉടൻ തന്നെ ബോണറ്റ് തുറക്കുക എന്നുള്ളതാണ്. ബോണറ്റ് തുറക്കുക, ഈ സാധനം എടുത്തുകൊണ്ടാണ് ഇറങ്ങുന്നത്. ഇവിടെ പലപ്പോഴും നമ്മളുണ്ട്, പുകഞ്ഞു തുടങ്ങിയാൽ കത്തിത്തീരുന്നവരെ നമ്മൾ നിൽക്കുകയാണ്.